കഴിഞ്ഞ ദിനം സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായതും ചിരിപ്പിച്ചതുമായ ഒരു രംഗമുണ്ടായിരുന്നു. ക്രിക്കറ്റിന്റെ എ ബി സി ഡി അറിയാത്തവർ പോലും ആ രംഗം കണ്ട് ഒരുപക്ഷെ ചിരിച്ച് മണ്ണ് കപ്പിയിട്ടുണ്ടായിരിക്കണം. ഇൻ ഹരിഹർ നഗർ എന്ന സിനിമയിൽ ഏകാന്ത ചന്ദ്രിക എന്ന പാട്ടിന് മുമ്പ് മായയെ, അതായത് ഗീതാ വിജയൻ അവതരിപ്പിച്ച കഥാപാത്രത്തിനെ വിശ്വസിപ്പിക്കാനായി സഹോദരൻ സേതുവുമായുള്ള സാങ്കല്പിക ഫ്രണ്ട്ഷിപ്പിന്റെ കഥന കഥ മുകേഷിന്റെ മഹാദേവൻ എന്ന കഥാപാത്രം പൊടിപ്പും തൊങ്ങലും ചേർത്ത് പറയുന്നതിനിടയിൽ കണ്ണീർ വരുന്നെന്ന് കാണിക്കാനായി അവൾ കാണാതെ തുപ്പൽ വിരലിലെടുത്ത് കണ്ണിന്റെ ചുവടെ ഇങ്ങനെ പുരട്ടുന്നുണ്ട്. ആ സമയത്ത് സിദ്ദീഖും അശോകനുമെല്ലാം ദുഃഖം അഭിനയിച്ചു നിൽക്കുമ്പോൾ അഭിനയം കുറച്ചുകൂടി കൂട്ടിക്കൊണ്ട് ആകെ ഓവറാക്കി നിയന്ത്രണം വിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജഗദീഷിന്റെ അപ്പുകുട്ടൻ എന്ന കഥാപാത്രം നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. എന്ത് കാര്യവും അല്പം ഓവറാക്കി അവരൊഴിച്ച് ബാക്കിയുള്ളവർക്കെല്ലാം ഇത് ഓവറാണെന്ന് തോന്നിപ്പിക്കുന്ന അങ്ങനെയുള്ള ചില കഥാപാത്രങ്ങൾ, അങ്ങനെ നമുക്ക് ചിരി നൽകുന്നവർ. കഴിഞ്ഞ ദിനം അഫ്ഗാനിസ്ഥാന്റെ സ്റ്റാർ ഓൾറൗണ്ടർ ഗുൽബാദിൻ നൈബ് ഗ്രൗണ്ടിൽ ശരിക്കും ഇൻ ഹരിഹർ നഗറിലെ അപ്പുകുട്ടനായി മാറുകയായിരുന്നു. എങ്കിലും ഈ അഭിനയം ഒന്നും ഒരിക്കലും അഫ്ഗാന്റെ ചരിത്ര കുതിപ്പിന് മാറ്റു കുറക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഈ അവസരത്തിൽ അഫ്ഗാൻ ശരിക്കും ഉത്സവ ലഹരിയിലാണ്, ആഘോഷത്തിലാണ്. അഫ്ഗാനിസ്ഥാന് എല്ലാവിധ അഭിവാദ്യങ്ങളും. അപ്പോൾ ഗുൽബാദിൻ നൈബിന്റെ ആ ഓവർ ആക്ടിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അപ്പുക്കുട്ടനായത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിനം ബംഗ്ലാദേശിന്റെ റൺ ചേസിൽ പന്ത്രണ്ടാമത്തെ ഓവറിനിടെയായിരുന്നു സംഭവം. സ്പിന്നർ നൂർ അഹമ്മദാണ് ആ ഓവർ പന്തെറിയാനെത്തിയത്. ബംഗ്ലാദേശ് അപ്പോൾ ഏഴ് വിക്കറ്റിന് എൺപത്തി രണ്ട് റൺസ് എന്ന നിലയിലായിരുന്നു. മുപ്പത്തിയേഴ് റൺസോടെ ലിറ്റൺ ദാസും അതുപോലെ ഒരു റൺസുമായി തെൻസീബ് ഹസനുമായിരുന്നു ആ സമയത്ത് ക്രീസിലുണ്ടായിരുന്നത്. നൂറിന്റെ ഓവർ പുരോഗമിക്കവെയാണ് നാലാമത്തെ ബോളിന് ശേഷം ചാറ്റൽ മഴ വരുന്നത്. മത്സരം ഈ ഘട്ടത്തിൽ തടസ്സപ്പെടുകയും ഒരുപക്ഷെ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്താൽ അഫ്ഗാനാണ് ജയിക്കുക. കാരണം ആ സമയത്ത് ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം ആ സമയത്ത് അഫ്ഗാനിസ്ഥാൻ രണ്ട് റൺസിന് ബംഗ്ലാദേശിനേക്കാൾ മുന്നിലായിരുന്നു. ഇത് മനസ്സിലാക്കിയ അഫ്ഗാന്റെ കോച്ചായ ഇംഗ്ലീഷ് താരമായ മുൻ ഇംഗ്ലീഷ് താരമായ ജൊനാഥൻ ട്രോട്ട് ബൗണ്ടറി ലൈനിന് അരികിൽ നിന്നും അഫ്ഗാൻ താരങ്ങളോട് കാര്യങ്ങൾ സ്ലോ ആക്കൂ സ്ലോ ആക്കൂ എന്ന് ആംഗ്യം കാണിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നൈബ് സ്ലിപ്പിൽ ഫീൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കോച്ചിന്റെ ആംഗ്യം ശ്രദ്ധയിൽപ്പെട്ട നൈബ് അടുത്ത ബോളറെയും മുമ്പ് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ ഗ്രൗണ്ടിലേക്ക് വീഴുകയും പരിക്ക് അഭിനയിച്ച് മുഖം പൊത്തിക്കിടക്കുകയും ചെയ്യുന്നു. കാരണം കളി വൈകിപ്പിച്ചാൽ മഴയും ശക്തിപ്പെടുമെന്നും കളി നിർത്തിവെക്കുമെന്നും അദ്ദേഹത്തിന് ഏതാണ്ടൊരു ബോധ്യമുണ്ടായിരുന്നു. അതിനുശേഷം ഫിസിയോ വരുന്നു, നൈബിനെ പരിശോധിക്കുന്നു, ശുശ്രൂഷിക്കുന്നു, സമയം ഇങ്ങനെ നീങ്ങുന്നു. അതൊരു അഭിനയമായിരുന്നു എന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ പ്രകടമായിരുന്നു. കാണികളിലും കമന്റേറ്റർമാരിലും നൈബ് ആ സമയത്ത് അപ്പുക്കുട്ടനായി മാറിയത് വലിയ ചിരിയാണ് പടർത്തിയത്. നൈബ് ആഗ്രഹിച്ചത് തന്നെ സംഭവിക്കുകയും ചെയ്തു. മഴ കൂടുതൽ ശക്തമായതോടെ കളി നിർത്തിവെക്കേണ്ടി വന്നു. ആ സമയത്ത് പിച്ച് മൂടുകയും ചെയ്തു. തുടർന്ന് ചില ടീമംഗങ്ങളുടെ തോളിൽ പിടിച്ച് മുടന്തി മുടന്തിക്കൊണ്ടാണ് നൈബ് ഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്ക് പോയത് ആ സമയത്ത്. പക്ഷെ നൈബ് പ്രതീക്ഷിച്ചതുപോലെ മഴ കൂടുതൽ ശക്തമാവുകയോ കളി ഉപേക്ഷിക്കപ്പെടുകയോ ചെയ്തില്ല. മിനിറ്റുകൾക്കകം മഴ നിന്നതോടെ കളി വീണ്ടും ആരംഭിക്കുന്നു. പരിക്കേറ്റ് മുടന്തി ഗ്രൗണ്ട് വിട്ട നൈബ് പിന്നീട് കളിക്കളത്തിലേക്ക് തിരിച്ചെത്തില്ല എന്നാണ് ആ സമയത്ത് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ വൈകാതെ തിരിച്ചെത്തിയ അദ്ദേഹം പതിനഞ്ചാമത്തെ ഓവറിൽ വളരെ കൂളായി വന്ന് ബോളെറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നേരത്തെ ഏറ്റ പരിക്കിന്റെ യാതൊരു അസ്വസ്ഥതകളും പ്രകടിപ്പിക്കുകയും അദ്ദേഹം ചെയ്തിരുന്നില്ല ആ സമയത്ത്.
ഈ അഭിനയത്തിനിടയിൽ നൈബിന് ക്യാരക്ടറിൽ നിന്നും പുറത്തിറങ്ങേണ്ടിയും വന്നു പിന്നീട്. അവസാനം ബംഗ്ലാദേശിനെ എട്ട് റൺസിന് തോൽപ്പിച്ചപ്പോൾ അവസാന വിക്കറ്റും പിഴുത ആവേശത്തിൽ അഫ്ഗാൻ ചരിത്ര വിജയം സ്വന്തമാക്കിയപ്പോൾ ടീമിലെ എല്ലാവരേക്കാളും വേഗത്തിൽ അത്യാഹ്ലാദത്തോടെ ഓടിയടുക്കുന്ന നൈബിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് പേശി വലിവ് കാരണം ഗ്രൗണ്ടിൽ പെട്ടെന്ന് വീണ് കിടന്ന ആളാണിങ്ങനെ ഉസൈൻ ബോൾട്ടിനെ വെല്ലുന്ന വേഗത്തിൽ ഓടുന്നതെന്ന് ഓർക്കണം. കാണികളിൽ ഏറ്റവും ചിരിയുണർത്തിയ മത്സര മുഹൂർത്തമായിരുന്നു അത്. ഇത് കണ്ടുകൊണ്ടാണ് പ്രശസ്ത കമന്റേറ്ററും മുൻ ന്യൂസിലാൻഡ് താരവുമായ ഇയാൻ സ്മിത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇയാൻ സ്മിത്ത് കുറിച്ചത് ഇങ്ങനെയാണ്: I have a dodgy knee for the last six months. I am gonna see Gulbadin Naib's doctor straight after the game. He is the eighth wonder of the world right now. കഴിഞ്ഞ ആറ് മാസമായി എനിക്ക് കാലിന് പ്രശ്നങ്ങളുണ്ട്, പേശി വലിവും മുട്ടുവേദനയും ഒക്കെയുണ്ട്. ഈ മത്സരശേഷം ഞാൻ നേരെ ഗുൽബാദിൻ നൈബിന്റെ ഡോക്ടറെയാണ് കാണാൻ പോവുക. കാരണം അയാളാണ് ഇപ്പോൾ ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം. കാരണം ഇത്ര പെട്ടെന്നാണ് ഒരാളുടെ ഒരു മനുഷ്യന്റെ പേശി വലിവ് അയാൾ ആ ഡോക്ടർ മാറ്റിയിരിക്കുന്നത്. ഗുൽബാദിൻ നൈബിന്റെ അഭിനയ മികവിനെ കുറിച്ച് പിന്നീട് പ്രതികരിച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാന്റെ നായകനായ റാഷിദ് ഖാനും രംഗത്തെത്തുകയുണ്ടായി. റാഷിദ് ഖാൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഗുൽബാദിൻ നൈബിന് പേശി വലിവ് അനുഭവപ്പെട്ടു. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നെനിക്ക് കൃത്യമായും അറിയില്ല. എന്താണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് എന്നും എനിക്കറിയില്ല. അതൊന്നും ഞാൻ മൈൻഡാക്കുന്നില്ല. മൈതാനത്ത് വെച്ച് സംഭവിക്കുന്ന പരിക്ക് മാത്രമാണത്. മഴ വന്നതോടെ ഞങ്ങൾ മൈതാനം വിടുകയായിരുന്നു. അതൊരു ചെറിയ പരിക്കാണ്, അത് ശരിയാവാൻ കുറച്ച് സമയമെടുത്തു, അത്രയേ ഉള്ളൂ എന്നാണ് അഫ്ഗാനിസ്ഥാൻ നായകനായ റാഷിദ് ഖാൻ ഈ ഒരു പരിക്കിനെ കുറിച്ച്, നൈബിന്റെ ഈ ഒരു അഭിനയ മികവിനെ കുറിച്ച്, അപ്പുകുട്ടൻ റോളിനെ കുറിച്ച് പിന്നീട് വിശദീകരിച്ചത്. ഇതിനിടെ വ്യാജ പരിക്ക് അഭിനയിച്ച് ഗ്രൗണ്ടിൽ വീഴുകയും കളി വൈകിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത നൈബിനെതിരെ വലിയ രീതിയിൽ ട്രോളുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇന്ത്യൻ സ്റ്റാർ സ്പിന്നറായ രവിചന്ദ്ര അശ്വിൻ പോലുള്ള താരങ്ങളും നൈബിനെതിരെ ട്രോളുകളുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഗുൽബദീൻ നൈബിന് ചുവപ്പ് കാർഡ് കൊടുക്കൂ എന്നാണ് പൊട്ടിച്ചിരിക്കുന്ന ഇമോജികളോടൊപ്പം അശ്വിൻ ട്വിറ്ററിൽ കുറിച്ചത്. ഫുട്ബോളിൽ ഈ തരത്തിൽ നമുക്കറിയാം, ഗ്രൗണ്ടിൽ വ്യാജ പരിക്ക് അഭിനയിക്കാറുള്ള താരങ്ങളെ പലപ്പോഴും റഫറി ചുവപ്പ് കാർഡ് നൽകി കളിയിൽ നിന്നും പുറത്താക്കാറുണ്ട്. സമാനമായി നൈബിനെയും ചുവപ്പ് കാർഡ് കൊടുത്ത് പുറത്താക്കണം എന്നായിരുന്നു തമാശ രൂപേണ അശ്വിൻ സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയത്. ഈ മത്സരത്തിൽ ലോകകപ്പിലെ അവസാന സൂപ്പർ എയ്റ്റിലെ ഈ ഒരു മത്സരത്തിൽ നൂറ്റി പതിനാറ് റൺസ് വിജയലക്ഷ്യമാണ് ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിന് മുന്നോട്ട് വെച്ചത്. എന്നാൽ ഇടവിട്ട് മഴ പെയ്തതിനെ തുടർന്ന് ബംഗ്ലാദേശിന്റെ വിജയലക്ഷ്യം പത്തൊൻപത് ഓവറിൽ നൂറ്റി പതിനാല് റൺസായി പുതുക്കി നിശ്ചയിക്കുന്നു. ബംഗ്ലാദേശ് പതിനേഴ് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി അഞ്ച് റൺസിൽ എല്ലാവരും പുറത്തായതോടെ അഫ്ഗാൻ എട്ട് റൺസ് ജയവുമായി ടി ട്വന്റി ലോകകപ്പിന്റെ സെമിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. പന്ത്രണ്ട് പോയിന്റ് ഒന്ന് ഓവറിൽ ജയിച്ചിരുന്നെങ്കിൽ ബംഗ്ലാദേശിനും സെമി കടക്കാമായിരുന്നു ഈ മാച്ചിൽ. പിന്നീടുള്ള ഓവറുകളിലാണ് ബംഗ്ലാദേശ് മത്സരം ജയിക്കുന്നതെങ്കിൽ ഓസ്ട്രേലിയയും സെമിയിലെത്തുമായിരുന്നു. എന്നാൽ ബംഗ്ലാദേശിനെയും മഴയെയും കൂടെ ഓസ്ട്രേലിയയെയും തോൽപ്പിച്ചുകൊണ്ട് അഫ്ഗാൻ സെമിയിലേക്ക് രാജകീയമായി മുന്നേറുകയായിരുന്നു. ഈ മത്സരത്തിൽ പേസ് ബോളറായ നവീനും അതുപോലെ റാഷിദ് ഖാൻ, ക്യാപ്റ്റൻ റാഷിദ് ഖാനും നാല് വിക്കറ്റ് വീതം വീഴ്ത്തുകയുണ്ടായി. ഒരുപക്ഷെ ഈ ലോകകപ്പിലെ ഏറ്റവും കൂടുതൽ പേർ ഉറ്റുനോക്കിയ മത്സരം കൂടിയാവണം ഇത്. കാരണം മൂന്ന് ടീമുകൾക്ക് സെമി സാധ്യത ഈ മത്സര ഫലത്തെ ആശ്രയിച്ചാണിരുന്നത്. ഇതിനിടെ ഓസ്ട്രേലിയൻ പുരുഷ ക്രിക്കറ്റ് ടീം തങ്ങളുടെ ഔദ്യോഗിക സോഷ്യൽ അക്കൗണ്ട് വഴി ബംഗ്ലാദേശിന് പിന്തുണ അറിയിച്ച് പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. കയറി വരൂ കടുവകളെ എന്നായിരുന്നു ഓസീസ് ക്രിക്കറ്റ് ടീമിന്റെ പോസ്റ്റ്. ഇതൊക്കെ ഇപ്പോൾ ട്രോൾ മഴയിൽ ഇങ്ങനെ കുളിച്ചു നിൽക്കുകയാണ്. ഏതായാലും അഫ്ഗാനിസ്ഥാൻ അവർ അവരുടെ ആഘോഷം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അവർക്ക് ആഘോഷിക്കാൻ അവകാശമുണ്ട് താനും. കാരണം ഒരു കാലത്ത് ഏഷ്യയിലെ കുഞ്ഞന്മാർ എന്ന വിശേഷണം മാത്രമുണ്ടായിരുന്ന ടീമാണ് ഇപ്പോൾ ഓസ്ട്രേലിയ അടക്കമുള്ള വമ്പന്മാരെ തോൽപ്പിച്ചുകൊണ്ട് ഈ ലോകകപ്പിൽ സെമിയിലേക്ക് കുതിച്ചു നിൽക്കുന്നത്. കിരീടങ്ങൾ ലക്ഷ്യമിട്ട് പ്രമുഖ ടീമുകൾ കളത്തിലിറങ്ങുമ്പോൾ ക്രിക്കറ്റ് മൈതാനങ്ങളിലെ ചെറിയ വിജയങ്ങൾ പോലും അഫ്ഗാനിസ്ഥാന് സ്വപ്ന തുല്യമാണ് എന്ന് നമുക്കറിയാം. കാരണം അത്രയേറെ ദുരിതക്കയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നുമൊക്കെയാണ് അഫ്ഗാൻ താരങ്ങൾ ഓരോ മത്സരത്തിനും ഇറങ്ങുന്നത്. സ്വന്തം നാട്ടിൽ കളിച്ച് വളരാനുള്ള അവസരങ്ങളൊന്നും അവർക്കില്ല എന്ന് നമുക്കറിയാം. ഹോം മത്സരങ്ങളിൽ പോലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളെയാണ് അവർ ആശ്രയിക്കാറുള്ളത്. സ്വന്തം നാട്ടിലേക്ക് വമ്പൻ ടീമുകൾ കളിക്കാനും എത്താറില്ല. താരങ്ങൾ വരുമാന മാർഗം പലപ്പോഴും I P L പോലുള്ള ക്രിക്കറ്റ് ലീഗുകളിൽ കളിച്ചുകൊണ്ടാണ്. ഈ ഒരു സ്ഥിതി വിശേഷത്തിൽ നിന്നും അഫ്ഗാൻ താരങ്ങൾ ടി ട്വന്റി ലോകകപ്പിൽ നേടിയ ഈ ഐതിഹാസിക വിജയം ക്രിക്കറ്റിൽ മാഞ്ഞു പോകാത്ത ചരിത്രമായി മാറുമെന്നുറപ്പാണ്. തങ്കലിപികളിൽ എഴുതപ്പെടുമെന്നുറപ്പാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് I C സിയുടെ ലോക ക്രിക്കറ്റ് ലീഗിലെ ഡിവിഷൻ സിയിൽ കളിക്കുന്ന ഒരു രാജ്യം മാത്രമായിരുന്നു അഫ്ഗാൻ. ജപ്പാനും സിംഗപ്പൂരും ഒക്കെയായിരുന്നു അവർക്കൊപ്പം അവർക്കൊപ്പമാണ് അഫ്ഗാൻ കളിച്ചിരുന്നത്. അവിടെ നിന്നാണ് റാഷിദ് ഖാനും റഹ്മാനുള്ള ഗുർബാസും മുഹമ്മദ് നബിയും അതുപോലെ നൈബും എല്ലാം ചേർന്നുകൊണ്ട് ആരാധകരെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഇവിടം വരെ എത്തി നിൽക്കുന്നത്. ശരിക്കും രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിലെ കെനിയൻ മുന്നേറ്റത്തിന് സമാനമായിട്ടാണ് ഈ ലോകകപ്പിൽ അഫ്ഗാന്റെ കുതിപ്പ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അന്ന് രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ സ്റ്റീവ് ടിക്കോളോ നയിച്ച കെനിയൻ നിരയുടെ പടയോട്ടം ക്രിക്കറ്റ് ചരിത്രത്തിലെ തങ്കലിപികളിൽ എഴുതി ചേർത്ത ഒരു ഏടായിരുന്നു. ആ ലോകകപ്പിൽ കെനിയ സെമി ഫൈനൽ വരെ എത്തി നിന്നിരുന്നു അന്ന്. ഇന്നിത് അഫ്ഗാനും ഈ ടി ട്വന്റി ലോകകപ്പിന്റെ സെമിയിലെത്തിക്കൊണ്ട് അത്ഭുതം കുറിച്ചിരിക്കുകയാണ്. സല്യൂട്ട് അഫ്ഗാനിസ്ഥാൻ.